അഴുക്കുചാൽ നിർമ്മാണത്തിനായി കൊണ്ടുവന്ന ഷട്ടറുകൾ മോഷണം പോയതായി പരാതി. കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ പൈറ്റക്കുളം കുരിശിന് സമീപം നടന്നുവന്നിരുന്ന അഴുക്കുചാൽ നിർമ്മാണത്തിനായി എത്തിച്ച ഇരുമ്പ് ഷട്ടറുകൾ 16 എണ്ണമാണ് മോഷണം പോയിരിക്കുന്നത്. സംഭവത്തിൽ കരാറുകാരൻ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയെ തുടർന്ന് പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം നടത്തിവരികയാണ്. സംഭവത്തിൽ കുറ്റക്കാരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ സിബി കൊട്ടാരം ആവശ്യപ്പെട്ടു.
കൂത്താട്ടുകുളം നടക്കാവ് റോഡിലെ പൈറ്റക്കുളത്ത് ഡ്രെയിനേജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഏകദേശം ഒരു മാസക്കാലമായിട്ട്. മിനിങ്ങാന്ന് രാത്രിയിൽ ഒരു 16 ഷട്ടർ ഈ പൈറ്റക്കുളം ജംഗ്ഷനിൽ നിന്ന് മോഷണം പോയിട്ടുണ്ട്. കൂത്താട്ടുകുളം സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കോൺട്രാക്ടർ പിറ്റേ ദിവസം രാവിലെ വരുമ്പോഴാണ് ഇത് കണ്ടത്, ഷട്ടർ കാണാനില്ല എന്ന് അറിഞ്ഞത്. ഇന്ന് പോലീസ് സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു. CCTV ദൃശ്യങ്ങൾ അവർ പരിശോധിക്കുന്നുണ്ട്. നിരന്തരമായി മോഷണ പരമ്പരകൾ കൂത്താട്ടുകുളത്ത് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. പോലീസ് അധികാരികൾ ഇച്ചിരൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.